ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ചെയ്തൊരു വീഡിയോ ആയിരുന്നു മലപ്പുറം തൃക്കലങ്ങോട് സ്വദേശിയായിട്ടുള്ള ഷൈമ സിനിവർ, 18 വയസ്സുള്ള ഈ മോള് മരണപ്പെട്ട വിവരം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം വേദന തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ ഷൈമയുടെ മരണവാർത്ത അറിഞ്ഞതിന് തൊട്ട് പിന്നാലെയായിട്ട് അറിഞ്ഞൊരു വാർത്തയായിരുന്നു സജീർ എന്ന് പറയുന്ന അയൽവാസി, 19-കാരനായിട്ടുള്ള ഈ അയൽവാസി കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ളൊരു വാർത്തയും കൂടി. അപ്പൊ അതിൽ നിന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഈ ഷൈമയും സജീറും തമ്മിൽ പ്രണയത്തിലായിരുന്നു. അവർ വിവാഹത്തിന് വേണ്ടിയിട്ട്, അവർ ഒന്നിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടുകാരെന്ന് മാത്രമല്ല, വീട്ടിലായാലും ബന്ധുക്കളായി കഴിഞ്ഞാലും തടഞ്ഞു. ഈ ഒരു ബന്ധത്തെ തടഞ്ഞത് കൊണ്ട് തന്നെ അവർ മരണത്തിലേക്ക് പോയി എന്നുള്ളത്. അപ്പൊ അതിൽ സജീർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഷൈമ മരിക്കുന്നതിന്റെ ആ ഒരു ദിവസം തന്നെ ഷൈമയും സജീറും തമ്മിൽ ഉറപ്പിച്ച പോലെ അവന് ഉറക്ക ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഒന്ന് മയങ്ങിപ്പോയതായിരുന്നു. പക്ഷെ ഷൈമ കരുതിയിട്ടുണ്ടായിരുന്നത് അവ മരണപ്പെട്ടു എന്ന് വിചാരിച്ച് അവളങ്ങ് തൂങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഷൈമയുടെ പിതാവ് മരണപ്പെട്ടു പോയതാ. ഷൈമയുടെ പിതാവ് മരണപ്പെട്ടു പോയത് പലർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിതാവിനെ അടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് പല ആളുകളും കമന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. വളരെയധികം വേദന തോന്നുന്നു. എന്നാൽ മരണപ്പെട്ടു പോയ പിതാവിനൊന്നും അറിയില്ല എന്താണ് ഇവിടെ ഈ ലോകത്ത് സംഭവിച്ചേക്കുന്നതെന്നുള്ളത്. അപ്പൊ ഈ ഒരു പിതാവില്ലാത്തൊരു കുട്ടി അനുഭവിക്കേണ്ട എല്ലാ പ്രശ്നങ്ങളും ഈ കുട്ടി അനുഭവിക്കുന്നുണ്ടാവും. പിതാവിന്റെ അനുജന്റെ സംരക്ഷണയിലാണ് ഈ കുട്ടി ഉള്ളത്. പക്ഷെ അവർക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ അവർ ചെയ്തത്. അവരെ കുറ്റം പറയാനും ആവുന്നില്ല. പക്ഷെ എന്തോ ഒരു ഈഗോ അവർക്കിടയിൽ ഉണ്ടായിരുന്ന എന്തോ ഒരു ഈഗോ കൊണ്ടായിരിക്കാം ചിലപ്പോൾ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേറൊരുത്തരുമായിട്ടൊരു കല്യാണം ഉറപ്പിച്ചത്. അപ്പോൾ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ചയായിരുന്നു കാനത്ത് വെക്കേണ്ടിയിരുന്നത്. അപ്പൊ ആ ടൈം നോക്കിയിട്ട് അതിന്റെ തലേ ദിവസം ഷൈമ മരണപ്പെടുകയായിരുന്നു. അപ്പൊ ഷൈമ മരണപ്പെട്ടതിന് ശേഷമാണ് സജീർ എന്ന് പറയുന്ന 19-കാരൻ ഈ വിവരം അറിയുന്നത്. അപ്പൊ തന്നെ അവൻ അവന്റെ കൈ ഞരമ്പങ്ങ് കട്ട് ചെയ്തു, മരണപ്പെടാൻ വേണ്ടി തന്നെ. പക്ഷെ അതിൽ നിന്നും എന്തോ അവൻ രക്ഷപ്പെട്ടു. അവൻ രക്ഷപ്പെട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അവിടെ നിന്നും വീണ്ടും ഈ മനോനില ആ പയ്യന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുക. കാരണം അത്രയധികം ഈ പെൺകുട്ടി കൗമാരപ്രായത്തിലുള്ള പ്രണയമാണ്, അത്രയധികം തീവ്രത നിറഞ്ഞതാ. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ കുറെ ആളുകൾ പാടി പുകഴ്ത്തിയിട്ടുണ്ട് പ്രണയത്തെ. അപ്പൊ അതേപോലെയുള്ളൊരു അവസ്ഥയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അവളില്ലാത്ത ലോകത്ത് എനിക്കും ജീവിക്കേണ്ടെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇവൻ ഈ ഒരു കടുംകൈ ചെയ്തേക്കുന്നത്. ബാത്റൂമിൽ കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ലായനി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും മരണപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ അവൻ ചെയ്യുന്നത്. കാരണം എങ്ങനെയും ഈ ലോകത്തിന് എനിക്ക് പോയേ പറ്റുള്ളൂ, അവളില്ലാത്ത ലോകത്ത് എനിക്ക് ജീവിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള ഉറച്ച ആ ഒരു വിശ്വാസത്തിന് പുറത്ത് തന്നെയാണ് അവൻ മരണത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു. അതും കഴിഞ്ഞിട്ട് പിന്നീട് അവൻ ചെയ്തേക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ആരും കാണാതെ പുറത്ത് വന്നിട്ട് അവൻ എന്താണോ വിചാരിച്ചത് അതേ നിലയിൽ തന്നെ അവൻ മരണപ്പെട്ടു, തൂങ്ങി മരിച്ചു. അവൻ മരണപ്പെടുന്നതിന് മുന്നേ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണിത്. എൻ്റെ മാലാഖ എന്നുള്ളൊരു ടൈറ്റിലും കൊടുത്തുകൊണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് പാവങ്ങള് തീരെ മനസ്സിന് കട്ടിയുറപ്പില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവർക്കിനി വേറൊരു ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി ആവില്ലെന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ഈ ഒരു എടുത്തുചാട്ടം പോലെ ഇവർ മരണത്തിലേക്ക് അങ്ങ് പോയിട്ടുള്ളത്. വല്ലാത്തൊരു തോൽവി തന്നെ ആയിപ്പോയി അവരവരുടെ ഈ ജീവിതത്തിൽ കാണിച്ചതും വീട്ടുകാരോട് കാണിച്ചതും ഒക്കെയും. എടുത്തുചാട്ടം കൊണ്ട് ഇല്ലായത് അവരുടെ ജീവിതം തന്നെയാ. അവന്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഉപ്പയും ഉമ്മയാണ് എൻ്റെ ജീവിതത്തിന് തടസ്സം നിന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശമായിട്ട് റൂഡായിട്ട് അവൻ പെരുമാറുന്നുണ്ടായിരുന്നു. കാരണം ഒരു മാനസിക നില തെറ്റിയൊരവസ്ഥയിൽ അവനുണ്ടായിരുന്നത്. താൻ ജീവന് തന്നെ സ്നേഹിച്ചിരുന്ന തന്റെ പ്രിയതമ ഇന്ന് ഈ ലോകത്തില്ല എന്നുള്ള സത്യം അവൻ ഉൾക്കൊണ്ടിട്ട് എനിക്കും ഈ ലോകത്ത് ജീവിക്കണ്ടെന്ന് തന്നെ അവൻ വിശ്വസിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തുകൊണ്ടേയിരുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ ആ ഉമ്മയും ഉപ്പയും ഒക്കെ അനുഭവിച്ചേക്കുന്ന ആ ഒരു വിഷമങ്ങൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ ആ ഒരു ടൈമിലൊന്നും ഇവര് കരുതിയിട്ടുണ്ടാവില്ല ഈ മോന് ഇങ്ങനെ തകർന്നു പോകും, കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ തകർന്നു പോകും. അതേപോലെ തന്നെ ഈ മോളുടെ ഷൈമ എന്ന് പറയുന്ന മോളുടെ വീട്ടുകാരും ഇതേപോലെ തന്നെ അവരും ചിന്തിച്ചു കാണില്ല. കാരണം ആ ഒരു കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഇവളിങ്ങനെ മരണത്തിലേക്ക് പോകുന്നുള്ളത് എല്ലാവരും കരുതിയിട്ടുണ്ടാവും. ഇനി കൗമാരപ്രായമല്ലേ, കൗമാരപ്രായത്തിലുള്ള ഈ ഒരു പ്രണയത്തിന് അത്രേ ഉള്ളൂ ആയുസ് എന്നുള്ളത്. ആ ഒരു തെറ്റായ ധാരണയാണ്. ഈ ഒരു ടൈമിലാണ് നമുക്ക് ഒന്നും ഒരു തിരിയാതെ എട്ടും പൊട്ടും തിരിയാതെ എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയില്ലേ, അങ്ങനെയൊക്കെ പറയില്ലേ. ആ ഒരു കാലഘട്ടം കടന്നു പോകുന്നത് ഈ ഒരു കൗമാരപ്രായത്തിൽ തന്നെയാണ്. എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്താലും ഈ മക്കൾക്ക് മനസ്സിലാവില്ല. ഇതെന്നല്ല, ഇനി പ്രണയിക്കുന്ന ഏതൊരാളായിക്കാലും മനസ്സിലാവില്ല. അപ്പൊ ഇനി അവര് നന്നായിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് കൂട്ടു നിൽക്കണം. അതിന് അങ്ങനെ തന്നെ സമ്മതിച്ചിട്ട് ആ ഒരു 19 വയസ്സ് തന്നെ കല്യാണം കഴിപ്പിക്കണമെന്നല്ല, കുറച്ച് ടൈം അവർക്ക് കൊടുക്കണം. ആദ്യമേ പറയുന്നതാ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് ടൈം അങ്ങ് കൊടുത്തേക്കുക. അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എടുത്ത് ചാട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈഗോയിൽ നമ്മുടെ വാശി അവരുടെ ജീവിതം കൊണ്ട് നമ്മുടെ വാശി തീർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നടപ്പുള്ള കാര്യമല്ല. അങ്ങനെയാകുമ്പോൾ ഇതുപോലെ മക്കൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഇപ്പോൾ ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് ആത്മഹത്യകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ കുറച്ച് ടൈം കൊടുത്തിട്ട് ഒരു ജോലിയൊക്കെ കിട്ടുന്ന ഒരു ടൈം വരെ, ആണിന് ജോലി കിട്ടുന്നവരെ അല്ലെങ്കിൽ പെണ്ണിനൊരു ജോലി കിട്ടുന്നവരെ, അങ്ങനെ എന്തെങ്കിലും ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ മനസ്സിലാക്കിക്കോളും. കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരങ്ങ് വേർപിരിയുന്ന അവസ്ഥയിലേക്ക് എത്തും. അല്ല, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി പറ്റും, നമുക്കൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തേ അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതിനൊരു തടസ്സം നിങ്ങൾക്ക്? പണ്ട് മുതൽക്കേ കേട്ട് നയിപ്പിച്ചൊരു കാര്യമാണ് ഈ ലവ് മാരേജ് എന്ന് പറയുന്നത്. എപ്പോഴും അത് ഫെയിലിയർ ആണ്, അറേഞ്ച്ഡ് മാരേജ് മാത്രം സക്സസ് ആവുന്നുള്ളത്. ഇപ്പൊ എത്ര എത്ര ആത്മഹത്യകൾ കണ്ടു, അറേഞ്ച്ഡ് മാരേജ് തന്നെയല്ലേ ഈ കണ്ടോണ്ടേയിരിക്കുന്നത്.
ലവ് മാരേജ് സക്സസ് അല്ലായിരിക്കാം, പക്ഷെ എല്ലാ ലവ് മാരേജും സക്സസ് ആവാതിരിക്കുന്നുണ്ടോ? ഈ ലവ് മാരേജ് എന്ന് പറയുമ്പോൾ ആദ്യകാലത്തൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ വയസ്സന്മാരായിട്ടുള്ള ആൾക്കാർ, അവർക്കൊന്നും തീരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ലവോ ഒരിക്കലും നടത്താൻ വേണ്ടി പറ്റില്ല, ആ ഒരു നിലപാടാണ്. 17 വയസ്സിലൊക്കെ പ്രണയിച്ചിട്ട് 26 27 വയസ്സാകുമ്പോഴത്തേക്ക് അവർ കല്യാണം കഴിക്കുന്നത് നല്ല സന്തോഷത്തോടു കൂടി ഇന്നും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്, മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഈ വയസ്സായ ആൾക്കാരുടെ മുന്നിൽ കാണില്ല. അവരെപ്പോഴും പ്രേമം എന്ന് പറഞ്ഞാൽ അത് എന്തോ ഒരു വലിയ മഹാപാപം എന്നുള്ളത് ആ കണക്കിനാ കാണുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒന്ന് അത് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടത്തിക്കില്ല. ആ ഒരു വാശിയുണ്ട്, കുറേ അധികം വീട്ടുകാർക്കുള്ള വാശി അതാണ്. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആത്മഹത്യയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ അത് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിശ്വസിച്ച് പോകുന്ന ആൾക്കാരുടെ മുന്നിൽ തന്നെ ഇതുപോലുള്ള അവസ്ഥയൊക്കെ വരുന്നത്. ഇന്ന് ഇപ്പൊ ഷൈമയുടെ അയക്കുന്ന സജീറിന്റെ അയക്കുന്ന വീട്ടുകാർ വിചാരിച്ച് കാണില്ല ഞങ്ങളുടെ മക്കൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യും, ഭൂമിന്നേ ഇല്ലാതാവും നമ്മുടെ വാശി കാരണം എന്നുള്ളത് ചിന്തിച്ച് കാണുമോ? ഇപ്പൊ ഞാനീ പറഞ്ഞേക്കുന്നത് വീട്ടുകാരെ മുഴുവനായിട്ട് അങ്ങ് അടച്ചാക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ചില വീട്ടുകാരുടെ ഈഗോ അത് ഹേർട്ടാകുന്ന ടൈമില്ലാന്ന് അവർ ചിന്തിക്കുന്നത്, ഞാൻ എന്ത് പറയുന്നോ അതെന്റെ മക്കൾ ചെയ്യണം, ഞാൻ ആരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നോ അവരെ മാത്രം എൻ്റെ മക്കൾ കല്യാണം കഴിക്കണം, ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അപ്പൊ ആ ഒരു ഈഗോ ഹേർട്ടായതിന്റെ പുറത്ത് തന്നെയാണ് ഇപ്പൊ ഇതുപോലുള്ള മക്കളുടെയൊക്കെ ആത്മഹത്യ കണ്ടുവരുന്നത്. ഇപ്പൊ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കാരണം വേണ്ടത്, മരിക്കാൻ വേണ്ടി ഇപ്പൊ കാരണം വേണ്ട, അങ്ങനത്തെ അവസ്ഥയിലൊക്കെ പോകുന്നത്. ഇനി പ്രണയത്തിൽ അകപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ടാവും. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ പാരന്റ്സ് അപ്പുറത്തുണ്ട്. അപ്പോൾ അവര് തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കും. അത് നല്ലൊരുത്തനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരുത്തിയാണെന്നുണ്ടെങ്കിൽ കൂട്ടു നിൽക്കും. നിങ്ങൾ പഠിച്ചിട്ടൊരു ജോലിയും കാര്യങ്ങളൊക്കെ നേടിയതിന് ശേഷം നിങ്ങളുടെ പ്രണയം അത് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളുടെ വീട്ടുകാർ നല്ലൊരുത്തനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് തന്നിരിക്കും. ഈഗോ ഹേർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിച്ചാൽ മതി. കാരണം അവന്റെ നന്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ല അവനൊരു തെറ്റ് ചെയ്യുന്നവനാണ് അല്ലെങ്കിൽ കഞ്ചാവ് അടിക്കുന്നവനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരിക്കലും അവന്റെ കൂടെയുള്ള ജീവിതം നല്ലതായിരിക്കില്ല. ഇതിലിപ്പോ ആ 19-കാരൻ അങ്ങനെ ഒരു ദുശ്ശീലവും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ ഇത് മെയിനായിട്ട് വീട്ടുകാരുടെ ഈഗോ ഹേർട്ടായതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവരിന്ന് മരണത്തിലേക്ക് പോയിട്ടുള്ളത്. മരിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നിക്കുമെന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട്. ഇന്ന് ദുനിയാവിൽ ഒന്നിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ ഓരോ വിശ്വാസങ്ങളാ. അങ്ങനെയാണെന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അതിനിപ്പോ കല്യാണം കഴിഞ്ഞാലായി കഴിഞ്ഞാലും ഒരുപാട് പേര് കഷ്ടത അനുഭവിച്ചിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതിനേക്കാളും വലുതൊന്നും അല്ലല്ലോ ഒരു കല്യാണം നടത്തിയെടുക്കാനുള്ള കഷ്ടപ്പാട്.
നിങ്ങൾ തന്നെ വീട്ടുകാരെ ദുഃഖിപ്പിക്കാനാവില്ല, വീട്ടുകാരുടെ സമ്മതം കിട്ടിയാൽ ഞങ്ങൾ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ അതുവരെ കല്യാണം കഴിക്കില്ല എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർ തീർച്ചയായും സമ്മതിക്കും. ആ പ്രണയിക്കുന്നത് നല്ല ഒരുത്തനെയാണെന്നുള്ള 100% വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ മാത്രം മതി. അതിന് വീട്ടുകാർ കൂടെ നിൽക്കും. അങ്ങനെ നിങ്ങളുടെ ഒരു മരണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടുകാർക്ക് ഒരിക്കലും ആവില്ലല്ലോ. ഒരാളുമായിട്ടുള്ള പ്രണയം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് മറ്റൊരുത്തിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കുക, 18 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ കല്യാണം കഴിപ്പിക്കുക, എന്തിനു വേണ്ടിയിട്ട്? 18 വയസ്സ് 19 വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിച്ച് 20 വയസ്സാകുമ്പോഴത്തേക്കും ഒരു കുട്ടിയുടെ ഉമ്മയായി. ഇത് മാത്രമാണ് ഒരു പെണ്ണിന്റെ ജീവിതം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അതൊക്കെ മാറാൻ ടൈമായിട്ടുണ്ട്. കാരണം ഇന്നെന്ന് പറയുന്നത് നമുക്കൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റണം. നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ പങ്കാളിയാവാൻ വേണ്ടിയിട്ട് നമുക്കും ആവണം. അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മളെ കൊണ്ടാവണം. അതിനു വേണ്ടിയൊരു പ്രാപ്തി നമുക്കുണ്ടായിരിക്കണം. അതിന് മെയിനായിട്ട് വേണ്ടതൊരു ജോലിയും കാര്യങ്ങളൊക്കെയാ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം അവർക്ക് കൊടുക്കണം. ഇന്നത്തെ എല്ലാ മക്കളും പഠിക്കുന്നുണ്ട്. പണ്ട് മുമ്പ് പോലെയൊന്നല്ല, 10th തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുക അങ്ങനത്തെ ലെവലൊന്നല്ല. ഇന്ന് കാലം മാറുന്നതിനനുസരിച്ചിട്ട് മനുഷ്യന്മാരുടെ ചിന്തയും മാറി വരിക. എന്നിട്ടും പഴയ ചിന്തയും വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. അങ്ങനത്തുള്ള ആളുകൾക്ക് തന്നെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതുപോലുള്ള മരണങ്ങളൊക്കെ കാണുമ്പോൾ വേദന തോന്നിപ്പോന്നു. ഇനിയും ഇതുപോലുള്ളൊരു മരണങ്ങളും കേൾക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഈഗോ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചേക്കുക. കൗമാരക്കാരുടെ എടുത്തുചാട്ടം കൊണ്ട് ഉണ്ടാവുന്ന ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് അവരെ തടയാൻ വേണ്ടിയിട്ട് പേരൻസിനേ ആവുകയുള്ളൂ. അതിന്റെ കാര്യങ്ങൾ പേരൻസ് നോക്കുക. എടുപിടി എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള മരണങ്ങൾ കൺമുന്നിൽ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും.